അറിയാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ ഒൻപതാം ക്ലാസ് മുതൽ സ്നേഹിച്ചതാണ്. സ്നേഹിക്കുന്ന കാലത്ത് അവൻ പറയുമായിരുന്നു അവളോട്, ഞങ്ങൾ പാവങ്ങളാണ്, നിങ്ങൾ ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ളവരൊക്കെ ഇല്ലയോ, നമ്മൾ വളർന്ന് വന്ന് കല്യാണപ്രായമൊക്കെ ആയാൽ നിങ്ങളുടെ അച്ഛനും അമ്മയൊന്നും കെട്ടിച്ചു തരത്തില്ല, ഞങ്ങളൊരു നിവൃത്തിയില്ലാത്തവരാണെന്ന് എൻ്റെ മോൻ പറഞ്ഞു. അപ്പോൾ ഇവൾ പറഞ്ഞു, എനിക്ക് നിന്നെയാ, എനിക്ക് നിന്നെ മതി, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട പണമോ സ്വത്തോ മുതലോ ഒന്നും അല്ല എന്ന്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയും ഈ പതി പതിനാല് വർഷവും ഈ വീടും ഈ ഞങ്ങൾ ഈ കിടക്കുന്ന ഈ സ്ഥലത്തും ഞങ്ങളെയും കണ്ട് തന്നെയാണ് അവൾ സ്നേഹിച്ചതും അവൾ കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞതും പിന്നെ എല്ലാം ആ രീതിയിലായിരുന്നു. ഇവൾ കുറച്ച് നാൾ മുമ്പ് ഗൾഫിൽ പോയി. പിന്നെ ഗൾഫിൽ പോകുമ്പോഴും എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ പോയി ജോലി കിട്ടിയാലുടനെ ഞാൻ അനൂപിനെയും കൊണ്ടുപോകും, ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്ത് ആ ഒരു വർഷം നിന്നിട്ട് വന്ന് ഞങ്ങൾ കല്യാണം കഴിക്കുമെന്ന് അപ്പം പറഞ്ഞു. ഇവൾ പോയി മൂന്നാല് മാസം കഴിഞ്ഞ് ഇവൾക്ക് ജോലി കിട്ടി. ഇവൾ ജോലി കിട്ടിക്കഴിഞ്ഞ് ഒരു മാസം, ആ ജോലി കിട്ടുന്നത് വരെയും ആ ജോലി കിട്ടിക്കഴിഞ്ഞ് ഒരു മാസം വരെയും എൻ്റെ മോനെ നല്ലപോലെ വിളിക്കുമായിരുന്നു, മണിക്കൂറോളം സംസാരിക്കുമായിരുന്നു. ആ ഒരു ജോലി കിട്ടിയ ഒരു മാസം കഴിഞ്ഞപ്പം പിന്നെ സംസാരം അങ്ങ് കുറഞ്ഞു, പിന്നെ സംസാരിക്കത്തില്ല. പിന്നെ വിളിച്ചാൽ തിരക്കാന്ന് പറയും, പിന്നെ പറയും ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, നീ എന്തിനാ ഇങ്ങനെ എന്നെ പിന്നെ ശല്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കോ ഇണക്കോ അവർ പണ്ട് മുതലേ ഉണ്ട്, അത് അവരെ കാര്യമാക്കത്തില്ല. ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പിണങ്ങും, ഞങ്ങൾക്കൊരു പേടി വരും. പിന്നെ പത്ത് ദിവസം കഴിയുമ്പോൾ ഇവനെ സ്നേ പിന്നെ ഇവർ മിണ്ടും സംസാരിക്കും. അങ്ങനെയൊക്കെയായി ജീവിതം അങ്ങ് പോയി. ഇപ്പം ഇവൾ ഇവിടെ ഒരു മാറ്റം കണ്ടപ്പം ഇവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ദുബായിൽ പോവാ, വിസിറ്റിംഗ് വിസയിലാണ് പോകുന്നത്, ജോലി തേടി പോവുക, ഒരു കമ്പനിയിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് നൂറ് ശതമാനം എനിക്ക് കിട്ടും, ഞാൻ ആ ജോലിക്ക് പോവാം, അമ്മ പ്രാർത്ഥിക്കണം, അമ്മായി അപ്പായി ഇനി വിഷമിക്കണ്ട. പിന്നെ ഒരു ഇരുപത്തിനാലാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ വരുവാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോനെ? അതിവിടെ അവധിയാണ്, അവധി കഴിഞ്ഞിട്ട് കയറി വന്നാൽ മതി, അതുവരെ നിൽക്കാനൊന്നും എൻ്റെ കയ്യിൽ ചിലവിനൊന്നുള്ള പൈസയില്ല അമ്മ, ഞാൻ കയറി വരും. നമ്മൾ വാ മക്കളെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇന്ന് ഇന്ന് ടിക്കറ്റായില്ല, നാളെ ഇരുപത്താറാം തീയതി രാവിലെ ഏഴരയ്ക്ക് എങ്ങാണ്ടാ ടിക്കറ്റായത്, അപ്പം ഞാൻ മറ്റന്നാളെ വരത്തുള്ളൂ, എനിക്ക് പറ്റുന്നില്ല അമ്മ എന്നും പറഞ്ഞ് ഇവൻ കരഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, വിഷമമായി. ഇവൻ വന്ന ഉടനെ ഞാൻ ചോദിച്ചു, എന്തോ മോനെ എന്തിനാ നീ കരഞ്ഞ്? അമ്മ രേഷ്മ പഴയ രേഷ്മയല്ലമ്മ, ഈ പതിനാല് വർഷം എന്നെ സ്നേഹിച്ചവളല്ലമ്മ, അവിടെ പോയി ഒരുത്തരുമായിട്ട് അവൾ ജീവിക്കുമോ അമ്മ എന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ഹൃദയം പൊട്ടി എന്നോട് പറഞ്ഞു. നമുക്കിനി അവരാരും അല്ലമ്മ, അമ്മ ഇനി അവിടെ പോവല്ലേ, പോവല്ലേ എന്നല്ല, അവരെ വിളിക്കുകയോ സഹകരിക്കുകയോ ഒന്നും ചെയ്യരുത്, നമുക്ക് ആരുമല്ല എന്നിവൻ പറഞ്ഞു. അന്ന് വൈകിട്ട് അവളെൻ്റെ മോക്ക് മെസ്സേജ് അയച്ചു, നിൻ്റെ ആങ്ങള എന്നോട് പറയുക ഞാൻ തൂങ്ങിച്ചാവും, എന്നെ പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നീ ഒന്ന് ചത്ത് കാണിക്കടാന്ന്. അപ്പോൾ എന്തുവാ നിങ്ങൾക്ക് മോനെ ജീവനോടെ വേണമെങ്കിൽ പോയി നോക്ക് എന്ന് പറഞ്ഞു. അന്നേരം ഇവള് കെട്ടിയവൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. അമ്മ അനുവിനെ പോയി നോക്കമ്മ, ഇവളിങ്ങനൊക്കെ പറയുന്നത് എനിക്ക് പേടി വരുന്നമ്മ. ഞാനിവിടെ രണ്ടു വട്ടം വന്ന് നോക്കിയപ്പോൾ ഇവൻ പറഞ്ഞു, അമ്മ എന്തുവാ അമ്മ എന്തുവാ അമ്മ എന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മക്കളെ, ചോറും കറിയും വെച്ചേക്കുന്നു, മോൻ തിന്നുന്നില്ല. ഇല്ലമ്മ ഞാൻ പിന്നെ തിന്നോളാന്ന് പറഞ്ഞു. അന്ന് വ്യാഴാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ഞാൻ ഇവന് രാവിലെ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഇനി ഗൾഫിലോട്ട് ആ കമ്പനിയിലോട്ട് പോകുന്നില്ല, എനിക്ക് പറ്റത്തില്ല. ഈ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ ഈ ഈ പറഞ്ഞല്ലോ എന്നോട്, ആ എനിക്കത് ആ ആ ഒരു വിഷമം എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, മോനെ അവളിന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്ന പോലെ മോനും ജീവിക്കണം, അത്രമാത്രം ഞാൻ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം പറഞ്ഞു ശരി അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ മുഖം കൊടുത്ത് ഒരുപാട് നേരം സംസാരിക്കത്തില്ല. എൻ്റെ മോനെ മുഖം കുനിച്ച് ഇരുത്തിയിട്ട് പറഞ്ഞു, അല്ല ശരി അമ്മ, അമ്മ പറയുന്ന പോലെ ഞാൻ കേട്ടോളാന്ന് പറഞ്ഞു. എനിക്കിവിടെ ജോലി, ഞാൻ ചെയ്ത ജോലി തന്നെ അവർ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. ശരി മോനെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അമ്മായും അപ്പായും കൂടെ മുപ്പതാം തീയതി ശിവഗിരിക്ക് പോവാ, നിനക്ക് ഞാൻ ഇച്ചിരി ചോറും കറിയൊക്കെ വെച്ച് വെക്കട്ടെ എന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഇപ്പോൾ ഒരു കൂട്ടുകാരൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട അമ്മേ, ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ആഹാരം മേടിച്ച് കഴിച്ച് ഇവിടെ ഉണ്ട് ഞങ്ങളെല്ലാവരും, നിങ്ങൾ പോയിട്ട് വാ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ഞാൻ നോക്കുന്നത് കൂടുതൽ ഇവനെ വാട്സപ്പിനകത്താണ്, ഇവനെ ഇവൻ എപ്പോൾ കയറി എപ്പോൾ ഇറങ്ങി എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഏഴ് വൈകുന്നേരം ഏഴ് ഇരുപതിന് ഞാൻ നോക്കുമ്പോഴും ഇവൻ വാട്സപ്പിലുണ്ട്. ഏഴ് ഇരുപത്ത ഇരുപത്തെട്ടായപ്പോൾ ഇയാൾക്കൊരു ഫോൺ വന്നു, നമ്മളെ അനു തൂങ്ങിയടേന്നും പറഞ്ഞ് ഇങ്ങനെ നിലവിളിച്ചു. അത് മാത്രമേ എനിക്ക് ഓർമ്മ. മൂന്ന് ദിവസം കിടന്നു മോനെ വെന്റിലേറ്ററിൽ. എൻ്റെ കുഞ്ഞിനൊന്നും ജീവനില്ലായിരുന്നു, പക്ഷേ ശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയുന്നതെല്ലാം അവന് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് എങ്ങനെ വന്നാലും അമ്മ തീട്ട മൂത്രം നോക്കി എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോളാം, നീ നീ ഞങ്ങളെ ഇട്ടിട്ട് പോവല്ലേ മക്കളേന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണെല്ലാം നിറഞ്ഞ പോലെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു. അവന് ഞങ്ങളെ ഓർത്ത് ഒരുപാട് വിഷമിച്ചു. ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ പെണ്ണിനെയും കുറ്റം പറയത്തില്ല, ഞാൻ ആണിനെയും കുറ്റം പറയത്തില്ല. പക്ഷെ നിങ്ങൾ പെണ്ണ് നീ ആണിനെ ചതിച്ചു, ആണ് പെണ്ണിനെ ചതിച്ചു, ആരാണേലും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും മാത്രം ഓർക്കുക. നിങ്ങൾ ജീവിച്ച് കാണിക്കുക, നിങ്ങൾ മരിക്കരുത്. ഒരു മോൻ്റെ ജീവൻ ഒരമ്മയാ ഞാൻ. ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യരുത് നിങ്ങൾ.